Hi guys, one of my best friend ചക്കിയുടെ ചേട്ടൻ്റെ കല്യാണത്തിന് പോകാനായിട്ടാണ് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ റെഡിയായി നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചക്കിയുടെ വീട്ടിൽ വണ്ടി കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് ബസ്സിലാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. ഞങ്ങൾ ചെന്ന് welcome ഡ്രിങ്കൊക്കെ കുടിച്ച് വർക്കലയിലുള്ള ആമന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൽ ഇരുന്നപ്പോൾ അവിടെ നമ്മളെ സ്ക്രീനിൽ കാണിച്ചതാണ് നമ്മളെ മൂന്ന് പേരെയും. അങ്ങനെ ചക്കി കുറച്ച് പൂവൊക്കെ കൊണ്ട് തന്നു. ഞങ്ങളതൊക്കെ വെച്ചിട്ട് സദ്യ കഴിക്കാനായിട്ട് പോയി. സത്യം പറഞ്ഞാൽ സദ്യ കണ്ടപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം നന്നായിട്ട് മറന്നുപോയി. അങ്ങനെ സദ്യ കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോയുടെ കാര്യം ആലോചിച്ചത്. സദ്യ കഴിച്ചിട്ടൊന്ന് കാർത്തി ഫോൺ കാണുവാണ്. അവനവിടെ വേറെ പണിയില്ലല്ലോ, കുഞ്ഞു ബേബിയല്ലേ. അങ്ങനെ ബ്രൈഡിൻ്റെ എൻട്രി ആയിരുന്നു അടുത്തത്. അങ്ങനെ ബ്രൈഡൽ എൻട്രിക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. ഗ്രൂമും സ്റ്റേജിൽ കയറിയിട്ടില്ല, സ്റ്റേജിൽ കയറാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് മെയിൻ ചക്കിയാണല്ലോ, അങ്ങനെ ചക്കിയെ സൂം ചെയ്തെടുത്തതാണിത്. അങ്ങനെ ഗ്രൂമാണിത്. ഗ്രൂമ് എല്ലാവരെയും ഒന്ന് അനുഗ്രഹം വാങ്ങി മണ്ഡപത്തിൽ കയറി ഇരുന്നിട്ടുണ്ട്. അടുത്തത് ബ്രൈഡാണ്. ബ്രൈഡും വന്ന് എല്ലാവരെയും ഒന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി സ്റ്റേജ് കയറി ഇരുന്നിട്ടുണ്ട്. ജസ്റ്റ് അടുത്ത സെക്കൻഡ് അവരുടെ മാരേജാണ് ഗൈസ്. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ചക്കിയാണ് താലി കെട്ടി കൊടുക്കുന്ന നാത്തൂനാണ് ചക്കി. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ അടുത്ത് പോയി അവരെ കണ്ടു. പിന്നെ ചക്കിയും അടുത്ത് പോയി കണ്ട്. ചക്കി നല്ല തിരക്കിലായിരുന്നു. ചക്കിയും കണ്ടു. കുറേ ഗോസിപ്പിങ്ങൊക്കെ അടിച്ചു കല്യാണത്തിനെ കുറിച്ച് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഇത് ഞങ്ങളുടെ ഒഫീഷ്യൽ ക്യാമറാമാനാണ് തുമ്പിക്കുട്ടി. കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ചക്കിയുടെ ഫാമിലിയും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വന്നു.